പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ടാക്സി സ്റ്റാൻഡിൽ എം എൽ എ ഫണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം വകയിരുത്തിയുള്ള ഓപ്പൺ സ്റ്റേജിന്റെ നിർമ്മാണ പ്രവൃത്തികൾ മൂന്ന് ദിവസത്തിനകം ആരംഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദിഖ്. അങ്ങാടി നവീകരണത്തിന്റെ ഭാഗമായി ടാക്സി സ്റ്റാൻഡിൽ മുൻവശത്തെ താഴ്ന്ന ഭാഗത്ത് റോഡരികിൽ കട്ട പതിക്കുന്ന പ്രവൃത്തികളും ഉടൻ ആരംഭിക്കുമെന്നും അധികൃതർ. നിലവിൽ ടാക്സി സ്റ്റാൻഡ് ആകെ തകർന്നു കിടക്കുകയാണ്.
ജംഗ്ഷന് സമീപം വണ്ടൂർ മഞ്ചേരി റോഡിൽ ഈ ഭാഗത്ത് റോഡ് ഉയർന്നും ടാക്സി സ്റ്റാൻഡ് താഴ്ന്നുമാണ്. കൂടാതെ ടാക്സി സ്റ്റാൻഡിലൂടെ മഴവെള്ളം ഒലിച്ചു പോകുന്നതിനാൽ വലിയ കല്ലുകളടക്കം പൊന്തി നിൽക്കുന്ന നിലയിലാണ്. ടാക്സി സ്റ്റാൻഡിലേക്ക് വാഹനം പ്രവേശിക്കുമ്പോൾ അടിഭാഗം ഉരസുന്നത് കാരണം കേടുപാടുകൾ സംഭവിക്കാത്ത ഒരൊറ്റ വാഹനവും ഇവിടെയില്ല. ഈ ഭാഗത്ത് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ടാക്സി സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്.
ഈ മഴ ഇപ്പൊ ശക്തമായതോടുകൂടി വാഹനങ്ങൾ ഏത് വാഹനം ടാക്സി സ്റ്റാൻഡിൽ ഇറക്കിയാലും വണ്ടീന്റെ അടിഭാഗം തട്ടുക, ഭയങ്കര വ്യാപക പരാതിയാണ്. അത് നമുക്ക് താൽക്കാലികമായി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? എങ്ങനെയാണ് കാര്യം?
താൽക്ക അത് മൂന്ന് ദിവസം കൊണ്ട് പണി തുടങ്ങുമെന്നാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള റിപ്പോർട്ട്. കരാറുകാർ പറഞ്ഞിട്ടുള്ളത് മൂന്ന് ദിവസം കൊണ്ട് പണി തുടങ്ങാമെന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ട നടപടികൾ ഞങ്ങൾ ഭാഗത്തുനിന്നുണ്ടാവും.
രണ്ടു പ്രവൃത്തികളും ഉടൻ ആരംഭിക്കുമെന്നാണ് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കുന്നത്. News bureau, Wandoor.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.